ആളുടെ ഫോട്ടോ എടുത്തേക്കട്ടെ, നല്ല മനുഷ്യൻ. സീല് പോയിക്കുന്നാന്ന് പറഞ്ഞ. കൂട്ടുകാരാ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ ഈ പമ്പിലാട്ടാ കിടന്നുറങ്ങിയേ. പമ്പ് ഞാൻ കാട്ടിത്തരാം. അതെ, കാലത്തന്നെ ഒരു പണി ഇട്ടിറക്കിയേ, എഞ്ചിൻ ഓയിൽ നൈസായിട്ട് ലീക്കാവുന്നുണ്ട്. അപ്പൊ അതൊന്ന് ശരിയാക്കണം പോയിട്ട്. അതാണ്ട് ഇന്ന് ട്രാവൽ ചെയ്യള്ള. ഈ പമ്പിൽ തന്നെ കിടക്കാൻ പറ്റുമോ നോക്കണം. ഇവിടുന്ന് ഒരു 20-30 കിലോമീറ്റർ ചെന്ന് കഴിയുമ്പോ Bike വർക്ക്ഷോപ്പ് ഉണ്ടെന്നാണ് ഇവിടുത്തെ ബായി പറഞ്ഞത്. ഒന്ന് പോയി നോക്കണം. അങ്ങനെയാണെങ്കിൽ എഞ്ചിൻ ഓയിൽ ഓരോ തുള്ളി ഓരോ തുള്ളി ലീക്കാവുന്നു. കാലത്ത് നോക്കിയേ Bike വെച്ചോടുത്ത് വെള്ളം പോലെ എന്തോ സംഭവം കിടക്കണുണ്ട്. അപ്പൊ ഞാൻ വെള്ളാന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അത് കഴിഞ്ഞ് Bike ഞാൻ പുറത്തേക്ക് ഇറക്കി വെച്ചാർന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറക്കിയതാടാ. പുറത്തേക്ക് ഇറക്കി വെറുതെ ബൈക്കിൻ്റെ അടുത്ത് വന്ന് നോക്കിയപ്പോ പിന്നെ വെള്ളത്തുള്ളി കിടക്കുക. അപ്പൊ നോക്കിയപ്പോ ഓയില്, അപ്പൊ തൊട്ടോക്കിയപ്പോ ഓയില്. എൻ്റെ പോലെ ഒന്നും പറയണ്ട, പോയി നോക്കട്ടെ. എന്തേ ഇരിക്കണു Bike. കാലത്ത് തന്നെ അവന് ചെറുതായിട്ടൊരു പണി കിട്ടി. എനിക്ക് തോന്നുന്നത് ആ ഓയിൽ മാറിയില്ല കണ്ടാ. അതായത് ഇങ്ങനെ കിടക്കാറുന്നു, ഇങ്ങനെ കിടക്കാറുന്നു. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു വെള്ളം വീണ് കിടക്കുന്നതാ ചോദിച്ചേ, മറ്റേ മഞ്ഞിന്റെ വെള്ളം കിടക്കണ വെച്ചേ. ഞാൻ ട്രെയിനെട്ടിന്റെ അവിടെ നിന്ന് കണ്ട് ലീക്ക് ആവണമെന്നാ തോന്നുന്നുണ്ട്. കുപ്പിയോണ്ട് കാണാൻ പറ്റില്ലേ? ദേ കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഈ ബയ്യാരുടെ അടുത്തുണ്ടല്ലോ പറഞ്ഞിട്ട് പോവാം. ബാഗൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോവാം. വർക്ക്ഷോപ്പ് തപ്പി പോട്ടെ. ബാഗ് അവിടെ വെച്ചോ, പ്രശ്നമൊന്നും ഇല്ല എന്നാ പറയണേ. എന്തായാലും പോയി നോക്കട്ടെ. പമ്പിന്ന് ഇറങ്ങി ഇനി വർക്ക്ഷോപ്പ് തപ്പണം. ഒന്ന് പറയണ്ടാപ്പാ. ബായുടെ അടുത്ത് ബാഗൊക്കെ സേഫായിട്ട് നോക്കാൻ പറഞ്ഞിട്ട് പമ്പിന്ന് ഇറങ്ങിയിട്ട് പെട്ടെന്ന് ക്ലൈമറ്റ് ആയിട്ട് മാറി. ഇത്ര നേരം മുട്ട വെയിലായിരുന്നു. ഇപ്പൊ മഞ്ഞാണോ വെയിലാണോ, തണുപ്പുണ്ട്. മഞ്ഞാണോ വെയിലാണോ മഴയാണോ വരാൻ പോണോ ഒരു പിടുത്തില്ല. അങ്ങനത്തെ ഒരു ജാതി ക്ലൈമറ്റ് ആയിട്ട് ഇപ്പൊ. എന്നാലും നല്ല തണുപ്പാണ്, അത് മാത്രം പറയാം. അല്ല, അത് മാത്രം അറിയാം പറയാന്ന്. അയ്യോ ഒന്നും പറയണ്ട. ഒരു താപയാന്നുണ്ട് ഇവിടെ കയറിയിട്ടേ, ഇവിടെ കയറി അന്വേഷിക്കാം. അവിടെ വർക്ക്ഷോപ്പ് എവിടെ ഒന്ന് അന്വേഷിക്കട്ടെ, അല്ലാണ്ട് വെറുതെ കറങ്ങിയിട്ട് കാര്യമില്ല. 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വർക്ക്ഷോപ്പ് ഉണ്ടെന്നാ പറഞ്ഞേ. ഒരു 5 കിലോമീറ്റർ പോയി നോക്കണം. അവര് നമ്മള് Kerala യിലേക്ക് പോയി. ഇവിടെ എല്ലാവർക്കും അങ്ങനെയാ. Kerala യിലേക്ക് അവർക്ക് ഭയങ്കര കൗതുകമാണ്. അവർക്ക് എന്നിട്ട് അവിടുത്തെ ഫ്രൂട്ട്സ്. ഞാൻ പറഞ്ഞ നാരിയല്ല ഓർമ്മ ഈ സാധനം എവിടെ നമ്മുടെ നാട്ടില് കരിക്ക് കാണാൻ കൂടി കിട്ടുള്ള. അയ്യോ അതൊക്കെ നോക്കി വരും നമ്മുടെ അടുത്ത്. കൊറേ നമ്മുടെ അടുത്ത് സംസാരിക്കും ഇവര്. പക്ഷെ നമുക്ക് ഭാഷ അറിയാത്തോണ്ട് കേട്ടിരിക്കുക അത്ര പറ്റുള്ളൂ. നമുക്കല്ല, എനിക്ക് ഭാഷ അറിയാത്തോണ്ട് പറയുമ്പോ അങ്ങനെ പറഞ്ഞു നോടാ. ഞാൻ അവിടെ അടുത്തുള്ളൊരു Bike വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ ഇട്ടുണ്ട് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട്. 6 കിലോമീറ്റർ കാണിക്കണേ, പോയി നോക്കട്ടെ. സർവീസ് റോട്ടിലൂടെ പോയി നോക്കാം, മെയിൻ റോട്ടിലൂടെ പോയാൽ ചിലപ്പോ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് താഴത്തെ റോഡ് പിടിച്ച് നോക്കാം, പോയി നോക്കാലോ. താഴത്തെ കൂടെ വന്നപ്പോ ഇങ്ങനത്തെ ഒരു സ്ഥലം കേട്ടോ. ഒമ്പോ അയ്യോ ഇവിടെ ഒന്നും വൃത്തിയില്ലടാ. വെള്ളമൊക്കെ നോക്കിയേ, കണ്ട വെള്ളം സ്മെല്ലും. എവിടെ ആൾക്കാർ ബസ് കയറാൻ നിൽക്കണ്ട അവിടെ. ഇങ്ങനത്തെ ഒരു വഴി കൂടെ പോയിക്കൊണ്ടിരിക്കണടാ. ഒരു ചാണകമൊക്കെ എടുത്തിട്ടേ ഒരു മറ്റേ പുകയ്ക്കാനായിട്ട് ഉണ്ടാക്കണ ചാണകം.
കണ്ടോ ആ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ചാണകം മറ്റേ തമിഴ്നാട്ടിലൊക്കെ കണ്ടല്ലോ കത്തിക്കാൻ ഉപയോഗിക്കുന്ന സാധനം, അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാണ്. ചേച്ചിമാര് വെള്ളം കൊണ്ട് പോണ്ടല്ലോ. ഏടാ ഒരു TM വണ്ടി കിടക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ വന്നപ്പോ ഒരു TM വണ്ടി കൂടി കണ്ടു. ആളിവിടെ ലോഡറൊക്കെ വന്നായിരുന്നു. ആ സർവീസ് റോട്ടിലൂടെ പോയിട്ട് കാര്യം ഉണ്ടായില്ല, അത് പിന്നെ ഹൈവേയിലേക്കല്ലേ കയറ്റി. അതിന് രണ്ടു കാഴ്ച കാണാൻ പറ്റി. ഇവിടെ ഏറ്റവും കൂടുതൽ Hero Honda യുടെ ബൈക്കാട്ടാ ഞാൻ കണ്ടേ. അതുകൊണ്ട് പേടിക്കയില്ല, എന്റെ Hero Honda യുള്ള സ്പെയർ കിട്ടും എവിടെ പോയാലും, അതൊരു സമാധാനമുണ്ട്. അടുത്തൊരു സർവീസ് റോഡ് കണ്ടപ്പോ കേറിയുണ്ട്. ഇവിടെ എവിടെയും Bike വർക്ക്ഷോപ്പ് ഉണ്ടോ? അവിടെ ഇങ്ങനത്തെ ഒരു വഴിക്ക് കയറിയുണ്ടടാ. ഹമ്പ് ഇവിടെ ഉണ്ടാവോന്ന് നോക്കാം. എന്റെ ഫ്രണ്ടിൽ പോണ വണ്ടിയാണോ Bike സെറ്റ് ചെയ്തവര് പുള്ളിത്താനേ. ഞാൻ ആ വഴിക്കുന്ന് കയറി ഈ വഴിക്ക് കയറിയുണ്ട്. അല്ല ആ വഴിക്കുന്ന് ഇങ്ങനെ ഒരു വഴിക്ക് കയറി. അത് Bike വർക്ക്ഷോപ്പാണോ? എന്തൊരു സാധനമാണ്. ബൈക്കുകൾ കുറെ ഇരിക്കണ്ടല്ലോ. Bike വർക്ക്ഷോപ്പ് അല്ല, ഹരിയാനയിലൊരു മാർക്കറ്റാട്ടത്. ഹരിയാന മാർക്കറ്റ്, ഹരിയാനയിലൊരു മാർക്കറ്റാണത്. എന്റെ അമ്മേ ഒരു കൂറ്റം പോണൊക്കെ. ആ പോട്ടാ എന്നിട്ട് പോവാം. ഇത് കണ്ടോ ഹരിയാനയില് പുതപ്പ് കട, ഇഷ്ടം പോലെ പുതപ്പുണ്ട്. അതെ ഈ ബയ്യടാതെ പുതപ്പ് മേടിച്ച ഞാൻ ട്രാവൽ ചെയ്യണ ആളെ പറഞ്ഞ എനിക്ക് 350 രൂപ 400 പറഞ്ഞു. ആള് പറഞ്ഞു 400 തന്നെ നിനക്ക് കുറച്ചാ. പിന്നെ ഞാൻ പിന്നെ പറഞ്ഞു പൈസ കുറവാന്ന് പറഞ്ഞപ്പോ ആള് 350 രൂപ. പാവം നല്ല മനുഷ്യൻ. ആളുടെ ഫോട്ടോ എടുത്തേക്കട്ടെ, നല്ല മനുഷ്യൻ. ഹിന്ദി Kerala മലയാളം. ആള് ഹിന്ദിയിൽ പോലെ, ഹിന്ദി പോലെ നമുക്കറിയില്ല. ഈ ഒരു വലിയ മാർക്കറ്റ്, അവിടെ കുറെ കടകളുണ്ട് ഇങ്ങനെ. എന്തായാലും നമുക്ക് ഓരോ ആവശ്യമാണ്. 350 രൂപ കൊടുത്താൽ മേടിച്ചെന്തായാലും, അല്ലെങ്കിൽ തണുപ്പുണ്ട് ചാവും. Bike വർക്ക്ഷോപ്പ് തപ്പി വന്നതാ. ഇപ്പൊ ഒരു ഹരിയാനയിലെ ഏതോ വലിയ മാർക്കറ്റിൽ കയറിയിട്ട് അങ്ങനെ ഒരു പുതപ്പ് കിട്ടി, ഭാഗ്യായി. ഇനി കുറച്ച് തണുപ്പ് കൊണ്ടാ മതിലാ. ഒരു സോക്സും കൂടി കിട്ടി കഴിഞ്ഞാൽ അടിപൊളിയായി. സോക്സ് കട കുറെ കണ്ടു, പക്ഷെ അവിടെ ഒടുക്ക തിരക്കസ്റ്റേ. Bike വർക്ക്ഷോപ്പ് കാണാനില്ല. രണ്ട് സോക്സ് മേടിച്ചു, ഒരു ഗ്ലൗസ് മേടിച്ചു, 190 രൂപ. അങ്ങനെ അതും കിട്ടി. ഓ ഇനി തണുപ്പ് കുറച്ച് കൊണ്ടാ മതിയല്ലോ. അപ്പൊ ഒന്നുകൂടി ദൈവമല്ലേ കാത്തു. അയ്യടാ Bike വർക്ക്ഷോപ്പ് സർവീസ് റോഡിൽ ഇറങ്ങാൻ വഴി ഉണ്ടാവോ? അതേനെ Bike വർക്ക്ഷോപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. അതേനെ അവിടെ കട്ടിങ് ഉണ്ട്. Bike വർക്ക്ഷോപ്പ് ഇവിടെ ഉണ്ട്. ഇതേ ബൈ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഡ്രൈനെറ്റ് ലൂസാണ്, അതുകൊണ്ട് എൻ്റെ അടുത്ത് പറയാൻ എനിക്കറിയില്ല. ഡ്രൈനെറ്റ് ലൂസ് അത് മനസ്സിലായി. ഈ വർക്ക്ഷോപ്പിലാണ് കയറ്റിയാണ് പണിയേട്ടാ. സീല് പോയിക്കുന്നാന്ന് പറഞ്ഞ 100 രൂപ. അപ്പം എന്തായാലും മാറിക്കോളാൻ പറഞ്ഞു. മാറട്ടാ, Bike ഉള്ളി കയറ്റുണ്ട്. ആള് പണി തുടങ്ങാൻ പോണ്. ബൈക്കൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറ്റി, അവൻ തന്നെ ഓടിച്ച് കയറ്റി. ഈ ഒരു കയറ്റത്തിൽ കൂടെ കയറണം, കയറ്റം കാണാനുള്ളല്ലേ. ഇവിടെ ഫുള്ള് വർക്ക്ഷോപ്പുകളാട്ടോ. അതെ ഇതിൻ്റെ സ്പെയർ പാർട്സ് ഒക്കെ ഉണ്ട്. Hero Honda ഉണ്ട്, അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. ഇത് അറ്റത്തെ കണ്ട അവിടെയൊക്കെ ഫുള്ള് വർക്ക്ഷോപ്പാ. Hero Honda ഉണ്ട്, സ്പെയർ കിട്ടാൻ പാടില്ല. ആ അഴിക്കാൻ തുടങ്ങി, പണി തുടങ്ങട്ടെ. കവർ അഴിക്കാണ് ആദ്യം. ഇന്ന് വന്നാണ്ട് കുറച്ച് കയ്യിൽ നടന്നു. ഓ അത് നിറച്ച അഴുക്കുള്ള ചെയിൻ്റെ കവർ അഴിച്ചപ്പോ ഇത് അഴുക്കിരിക്കണോക്കെ കവറില്.
അവരെ ചെയിൻ്റെ അവിടെ നിന്ന് തന്നെ അഴുക്കത് ഗ്രീസൊക്കെ. അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് വർക്ക്ഷോപ്പാട്ടോ കണ്ടിട്ട്. അത്യാവശ്യം നല്ല നീറ്റുണ്ട് വർക്ക്ഷോപ്പ്, കുഴപ്പമില്ലാത്തൊരു വർക്ക്ഷോപ്പാണ് അത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നാൻ. അവൻ നമ്മൾ ഇതായിരിക്കണല്ലേ പുതപ്പൊക്കെ വെച്ചിട്ട് അവൻ ഫുള്ള് കഥ ചോദിച്ചിട്ടിരിക്കടാ. എന്തായാലും നാളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പം തുടങ്ങിയോളൂ പറഞ്ഞു. ഇവന് പണി അറിയാന്ന് തോന്നുന്നുണ്ടോ? അവൻ ചറപറ ചറപറന്ന് അഴിക്കണ്ട്, തിക്കും തിരക്കൊന്നും കാണിക്കള്ള. അവൻ്റെ അഴിക്കലൊക്കെ പക്കയായിട്ട് അഴിക്കണ്ട്. എന്താ സീല് പോയതാട്ടാ, അതിൻ്റെ ഒരു സീല് ഇത് കിടക്കണ സീല്, ഈ സീല് പോയതാ, അതിൻ്റെ ആയിരുന്നു ലീക്കേജ് അത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ആ മണ്ണൊക്കെ കുത്തികളേട്ടാ, മണ്ണും ചെളിയൊക്കെ കുത്തികളെയാണ്. പരിപാടി തീർത്തവൻ ഇത്ര നേരം കൊണ്ട് ഒരു 10 മിനിറ്റ് കൂടിയേ നിർത്തുള്ളൂ. എൻ്റെ മോനാ അത്ര സ്പീഡിലാണ് പോണതാ. അതിൻ്റെ ഓയിൽ ലെവലൊക്കെ ഒന്ന് നോക്കിക്കണം ഒന്ന്. അടിപൊളി പണിയാട്ടാ അവര്. ഇനി എത്ര മേടിക്കാവോ? 100 എൻ്റെ അടുത്ത് പറഞ്ഞേ. ഒരു ചായയൊക്കെ തന്നിട്ട് കുടിക്കേണ്ടത്. ആ മൂന്നാമത്തെ കപ്പ എൻ്റെ ആയിരുന്നു, ഞാൻ കുടിച്ച ചായയാ. ഒരു ചായയൊക്കെ തന്നു. ആ പരിപാടി തീർത്ത് കവറിടാണ് പറഞ്ഞ രണ്ട് സംഭവം തീർത്തുട്ടാ. 5 മിനിറ്റ് കൂടി, 5-10 മിനിറ്റ് കൂടിയേ നിർത്തിട്ടുള്ളൂ. അമ്പോ Hero Honda അവിടെ പോലും കിട്ടും സ്പെയറൊക്കെ. എഞ്ചിൻ ഓയിൽ ലെവലൊക്കെ നോക്കാൻ പറഞ്ഞു. എഞ്ചിൻ ഓയിലും കുഴപ്പമില്ല, ലെവലുണ്ട്, അടിപൊളി. അപ്പം അതും കഴിഞ്ഞു. എന്നിട്ട് ഈ സാധനം ഒന്ന് ടൈറ്റ് ചെയ്യണം. അതിൻ്റെ 2 സ്ക്രൂ ഊരി പോയി, അതൊന്ന് സെറ്റ് ചെയ്യണം. അത് പറഞ്ഞിട്ടുണ്ട് അവന് ശരിയാക്കി തരാൻ പറഞ്ഞു. ഓ, ഓണടിച്ച് അവൻ ചെവി പൊളിച്ചില്ല. ഏകദേശം പരിപാടികൾ തീർന്നിട്ടുണ്ട് ബൈക്കിൻ്റെ. അപ്പോഴേക്കും അവൻ വേറെ കണ്ട് കയറിപ്പോയി. ഞാൻ മുന്നേറി ഞാൻ അവിടെ നിൽക്കണം. പോസ്റ്റ് ആയില്ല ദൈവമേ, പട്ടി പോസ്റ്റ് ആയില്ല. പൈസ ആയിട്ട് വേണം ചെക്കനൊന്ന് പണിതെടുക്കാനായിട്ട്. ഇത്ര എന്തോരം ഓടിയതല്ലേ, അവനൊന്ന് പണിയണം. പൈസക്കായിട്ട് വേണം സെറ്റാക്കാൻ. ഒരു ഓൾ India ഇത് മടിക്കാൻ പറ്റുമോ നോക്കണം. ആ ബാക്കിലുള്ളതോടെയും ടൈറ്റ് ചെയ്തോട്ടാ, അത് ലൂസായിരുന്നു, അത് ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് സെറ്റാക്കി. പണിയൊക്കെ തീർന്നു. അങ്ങനെ പണിയൊക്കെ തീർത്തു. ഇനി ഇറക്കാണ്, ഒരു ഇറക്കാണ്, ഒരു മുട്ടനിറക്കം. കയറ്റത്താണ് വർക്ക്ഷോപ്പ് ഇരിക്കണേ കണ്ടോ. പതുക്കെ ഇറക്കണം. ഞാൻ കയറ്റി ഇറക്കി ഇനിയിപ്പോ അതൊക്കെ പോയേനെ. അങ്ങനെ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞ് ഇറക്കിട്ടാ അടിപൊളി കേട്ടോ. പട്ടപ്പെട്ടാന്ന് സംഭവം ചെയ്ത് തീർത്തു, സെറ്റാക്കി. അവൻ ചോദിച്ചു വീഡിയോ വരുമോ, അവിടെ നാളെ വരും പറഞ്ഞിട്ട്. അവനൊരു സന്തോഷം, എനിക്കൊരു സന്തോഷം. ഇവിടെ ഫുള്ള് Hero Honda യുടെ വർക്ക്ഷോപ്പാട്ടാ, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ചുമട്ട് വർക്ക്ഷോപ്പ് ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ബൈക്കിന് എന്ത് പണി കിട്ടിയാലും പേടിക്കാനില്ല. ഇപ്പൊ പണി കഴിഞ്ഞപ്പോ യാതൊരു രസമായി വണ്ടി ഓടിക്കാനായിട്ട്, നല്ലൊരു സ്മൂത്ത്നെസ് ഫീൽ ആയിട്ട്. അയ്യോ അടിപൊളി. അവന്മാര് അടിപൊളിയാട്ടോ. മറ്റേ ചെക്കൻ പണിത ചെക്കൻ അടിപൊളി. അവൻ പട്ടപ്പെട്ടാന്ന് പണി തീർത്തുടാ. അവന്മാരത് പണിത് ഭയങ്കര എക്സ്പീരിയൻസ് ആയതുകൊണ്ട്. ഇനിയിപ്പൊ നേരെ പമ്പിലേക്ക് തന്നെ പോവാം. ഇന്ന് യാത്രയില്ല, ഇന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞില്ലേ. ഇനി കപ്പലണ്ടി ഒരു 10-20 രൂപയ്ക്ക് മേടിക്കാം. പക്ഷെ അവിടെ കണ്ടായിരുന്നു. ഒന്ന് തിരിക്കട്ടെ ഒരു മിനിറ്റ്. ഇവിടെ യൂട്ടാണ്ടോ നോട്ടെ. ഇവൻ്റെ ഒരു 20 രൂപയ്ക്ക് കപ്പലണ്ടി മേടിച്ചു. അത് അവൻ്റെ ഒരു സന്തോഷമായില്ലേ. അവൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് വെറുതെ. പമ്പിലേക്ക് ഒരു 12 കിലോമീറ്റർ, 20 കിലോമീറ്റർ, 12 കിലോമീറ്റർ, 12 കിലോമീറ്റർ. ഇന്ന് എന്തായാലും യാത്രയില്ല, എന്നാ അവിടെ പോയി കിടക്കാം. ആ സീല് മാറിപ്പോ വണ്ടി ഭയങ്കര സൈലന്റ് ആയ പോലെ ഒരു ഫീല്. നല്ല രസമുണ്ടല്ലോ ഓടിക്കാൻ. ഇവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷൻ, ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ടെമ്പിൾ ഉണ്ടല്ലോ, ഇത് കണ്ടോ, കൊടിയൊക്കെ പോറുണ്ടല്ലോ.
ആ ലോറിയിൽ ലോഡ് കയറ്റണൊക്കെ എന്തിട്ട് ഹൈറ്റ് എന്നൊക്കെ, എന്തിട്ട് പഞ്ഞിയാണത്, പഞ്ഞിയാണതുകൊണ്ടല്ലോ. ഇന്നപ്പ ദൈവം മനപ്പുറം വിടാഞ്ഞതുകൊണ്ട് ഇന്ന് പകുതി കാര്യങ്ങൾ എന്റെ നടന്നു. പുതപ്പ് കിട്ടി, ഗ്ലൗസും കിട്ടി, സോക്സും കിട്ടി. തണുപ്പിന്ന് ഞാൻ ദൈവത്തോട് പറഞ്ഞേ, ദൈവം തണുപ്പ് കൂടുതലാക്കില്ല, അത് രക്ഷപ്പെടുത്തിക്കോളത്. അയ്യോ, ആളത് കേട്ടു. അങ്ങനെ ആ കാര്യം നടന്നു. 350 രൂപ ആൾ പുതപ്പല്ലേ. അതുപോലെ ബൈക്കിന്റെ കാര്യം നടന്നു. Bike ഞാൻ ഇതുപോലെ കയറ്റണം കയറ്റണം വെച്ചിട്ട് കുറച്ച് നാളായി. അപ്പൊ ഇന്നാണ് അത് റെഡിയായ. ഇന്ന് ആ കാര്യം നടന്നു. ഞാനാ തിരിച്ച് പമ്പിലേക്ക് എത്തിട്ടാ. ഇതാണ് Bike അടച്ചു, Bike അടച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് കയറി കണ്ടോക്ക്. ഇഷ്ടപ്പെട്ടാ ലൈക്ക്, ഇഷ്ടപ്പെട്ടില്ല ഒന്നും ചെയ്യടാ. ഓക്കെ, നാളെ കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്.